ഹായ്, ഹലോ, നമസ്കാരം. രാവിലെ എണീറ്റ് ഒരു അഞ്ചേ മുക്കാലായതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ രാത്രിയാവുമ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് രാത്രിയാവുക, ഇരുട്ട് വീഴുന്നത്. വെട്ടമാണ് നേരത്തെ വീഴും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് രാവിലത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. മട്ടൻ വരട്ടിയതും പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ ഇന്ന്. അപ്പോൾ മട്ടനെല്ലാം നല്ലപോലെ വിനീഗർ ഇട്ട് കഴുകി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്കും വെള്ളമെല്ലാം നല്ലപോലെ വാഴ്ന്ന് നന്നായിട്ടിരുന്നു. ഒന്നെങ്കിൽ വിനീഗർ അല്ലെ മൈദാമാവ് കലക്കി അതൊഴിച്ച് കഴുകിയ ഈ മട്ടൻ്റെയൊക്കെ മണം അങ്ങ് പോയി കിട്ടുവേ. ഇനി ഇത് കുക്കറിൽ വേവിക്കണം. അതിനുവേണ്ടി മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ തിരുമി, മട്ടനിൽ നിന്ന് ഇത്തിരി വെള്ളം ഇറങ്ങുമല്ലോ, അതുകൊണ്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കുക. ഞാനൊരു നാല് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ നല്ലപോലെ വെന്ത് കിട്ടിയായിരുന്നു. മട്ടൻ്റെയൊക്കെ മൂപ്പനുസരിച്ച് വേണം വിസിലൊക്കെ അടുപ്പിക്കാനായിട്ട്. എന്നിട്ട് ഇനി കുരുമുളകൊക്കെ ഇട്ട് നല്ലപോലെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം നല്ലപോലെ ഇനി വരട്ടിയെടുക്കണം. അപ്പോൾ വിസിലൊക്കെ പോയി വന്നു. എണ്ണയൊഴിച്ച് കുറച്ച് പെരിഞ്ജീരകം പൊട്ടിച്ചു എണ്ണയിലിട്ട് ആദ്യമേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നല്ലപോലെ ചോപ്പ് ചെയ്ത് ചോപ്പറിൽ വെച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ പച്ചമണമെല്ലാം നല്ലപോലെ മാറി വരുമ്പോഴത്തേക്കും സബോളയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ഒരു നല്ലപോലെ വാടി വരണം. ഒരു നല്ലപോലെ സബോള വാടണം, ഇല്ലെങ്കിൽ സബോളയുടെ ആ ഒരു മധുരം ഉണ്ടാവും. അപ്പം നല്ലപോലെ വാടുമ്പോൾ സബോളയുടെ ആ മധുരമൊക്കെ ഒരുവിധം കുറയും. പിന്നെ അല്പം ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും ഞാൻ ഉപ്പെടുത്തിട്ട് കുറച്ച് ഉപ്പൂടെ സബോളയ്ക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ സബോള പെട്ടെന്ന് നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട്. പിന്നെ കറിവേപ്പിലയും മുളകും ഒക്കെ ആവശ്യത്തിന് ഇടാം കേട്ടോ. എത്ര മുളകൊക്കെ എരിവെന്നുള്ളത് അതൊക്കെ അനുസരിച്ച് ഇടണം. കൂടുതലും കുരുമുളകും പച്ചമുളകും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. നമ്മൾ കുക്കറി വേവിച്ചപ്പോൾ മാത്രമേ ഞാൻ മുളക് പൊടി കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീണ്ടും സബോളയെല്ലാം വഴണ്ട് വന്നപ്പോഴത്തേക്കും ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി മാത്രമേ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കളറ് കിട്ടില്ല, അതുകൊണ്ട്. അപ്പോൾ വിസിൽ കുക്കറിൽ അടിപ്പിക്കാൻ നേരത്ത് മാത്രമേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ മട്ടനും ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് ഇതെല്ലാം കൂടി ഇനി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പം നല്ലപോലെ അടച്ച് വെച്ച് ഇനി തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ മട്ടൻ കറി ഒരുവിധമാവും. ഇനി ഇത് കുറച്ചുകൂടെ ഡ്രൈ ആക്കണേ, തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി ആക്കുമ്പോഴത്തേക്ക് ഒരുവിധം ഒന്ന് ഡ്രൈ ആയി നല്ല പോലെ വരട്ടിയ പോലെയാവും. പിന്നെ ഞാൻ അപ്പോഴത്തേക്കും പത്തിരിയും കൂടെ ചുട്ടെടുത്തു. പത്തിരി ചുട്ടെടുത്തിട്ട് തേങ്ങാപ്പാലും എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് പത്തിരി തേങ്ങാപ്പാലിനകത്ത് കുതിർത്തിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ തേങ്ങാപ്പാൽ കുതിർത്ത പത്തിരിയും മട്ടൻ കറിയും കഴിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ പത്തിരി മട്ടൻ കറി ഒക്കെ കൂട്ടി കഴിച്ചു. കൂടെ ഒരു മാമ്പഴവും കൂടെ ഉണ്ടായിരുന്നു.
മാമ്പഴം ജുവലിന് വേണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചെത്തിയതാ കേട്ടോ. അപ്പോൾ രാവിലെ ഇതെല്ലാമായിരുന്നു ഭക്ഷണം. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് കിടന്നു. വെണ്ടയ്ക്ക മെഴുക്കോട്ടി വെക്കാമെന്ന് കരുതിയിട്ടാട്ടോ. വെണ്ടയ്ക്ക ഇങ്ങനെ സ്ലൈസായിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് സബോളയും പച്ചമുളകും കറിവേപ്പിലയും എണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറു തീയിൽ വെച്ച് ഇങ്ങനെ ഇളക്കി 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 കുറേ നേരം ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ വെള്ളമെല്ലാം പറ്റി നല്ല പോലെ വാടി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ വെണ്ടയ്ക്ക ഇതുപോലെ മെഴുക്കോട്ടി വെക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ചെറിയ തീ വെക്കണം, ഹൈ തീയിൽ വെക്കുക ചെയ്യരുത്. ചെറു തീ വെച്ച് ഇങ്ങനെ ഇളക്കി എടുത്ത് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിനൊക്കെ ആണെങ്കിലും നല്ലൊരു ഐറ്റാട്ടോ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. ഇങ്ങനെ വെണ്ടയ്ക്ക ഒന്നും മെഴുക്കുവരട്ടി വെക്കാത്തൊരു വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാണേ. പിന്നെ കുറച്ച് ഉണക്കമീൻ എടുത്തു, അതും മഞ്ഞപ്പൊടിയും ഉപ്പും അല്പം കുരുമുളക് പൊടി, ഉപ്പ് മഞ്ഞ ഉപ്പ് നിങ്ങൾ നല്ലപോലെ പോയെങ്കിൽ ഉപ്പിടണ്ട, എൻ്റെ ഇത്തിരി നല്ലപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചുകൊണ്ട് ഉപ്പ് പോയോണ്ട് ഞാൻ എടുത്തേ. എന്നിട്ട് അതുകൂടെ വറുത്തു. പിന്നെ ചോറും നമ്മളുണ്ടാക്കിയില്ലേ, ഞാൻ അതിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. കപ്പളങ്ങയും പയറും അതും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും മീനും ഒക്കെ ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye, see you.